ദൈവത്തെ തേടി യാത്ര ചെയ്യുന്ന ഒരു മനുഷ്യൻ ഒരു ദിവസം യാത്രാമധ്യേ വിശന്നു പൊരിഞ്ഞ വയറുമായിരിക്കുന്ന ഒരമ്മയെയും കുഞ്ഞിനെയും കണ്ടപ്പോൾ തനിക്ക് ഭക്ഷിക്കാൻ കരുതി വച്ചിരുന്ന ഭക്ഷണപ്പൊതിയെടുത്തവൾക്ക് കൊടുത്തിട്ട് ദൈവത്തെ തേടിയുള്ള അയാളുടെ യാത്ര തുടർന്നു. തെല്ലുനേരം കഴിഞ്ഞപ്പോൾ പിന്നിലെ കാലൊച്ച കേട്ട് അയാൾ തിരിഞ്ഞു നോക്കി. അല്പം മുമ്പ് താൻ കൊടുത്ത ഭക്ഷണപ്പൊതിയും നെഞ്ചോട് ചേർത്ത് വെച്ചുകൊണ്ട് ആ സ്ത്രീ അയാളുടെ അടുത്തേക്ക് നടന്നെടുക്കുകയാണ്. അടുത്തെത്തിയപ്പോൾ അയാളുടെ കണ്ണുകളിലേക്ക് സൂക്ഷിച്ചു നോക്കിക്കൊണ്ടവൾ ചോദിച്ചു, സത്യം പറയുക, താങ്കൾ ദൈവമാണോ? പ്രിയരെ, ദൈവത്തെ തേടി ദൂരെയെങ്ങും പോകണ്ടെന്നേ. ദൈവം നിന്നിൽ തന്നെയുണ്ട്. വിശക്കുന്ന വയറിന് ഒരു നേരത്തെ ഭക്ഷണമേകുമ്പോഴും ദാഹിക്കുന്നവർക്ക് കുടിക്കാൻ കൊടുക്കുമ്പോഴും വസ്ത്രമില്ലാത്തവനൊരു വസ്ത്രം വാങ്ങിക്കൊടുക്കുമ്പോഴും നിരാശയിൽ കഴിയുന്നവരുടെ തോളത്ത് തട്ടിക്കൊണ്ട് കൂടെ ഞാനുണ്ടെന്ന് നീ പറയുമ്പോഴും സത്യമായും നീ ദൈവമായി മാറുകയാണ്. God bless you.